എൻ്റെ ചങ്ങാതിമാരെ, ഒരു കിടുക്കാച്ചി തൈരിൻ്റെ ഐറ്റം കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഈ സാധനം ദേ വീട്ടിലൊരു 5 മിനിറ്റ് പോലും സമയം വേണ്ട. ഈ സാധനം ഉണ്ടാക്കിയിട്ട് എൻ്റെ ചങ്ങാതി നല്ല ചൂട് കുത്തരിച്ചോറിൻ്റെ മുകളിലേക്ക് ഈ തൈര് ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ അച്ചാറുണ്ടല്ലോ, നമ്മുടെ സ്പെഷ്യൽ അച്ചാറുകൾ, അവൻ്റെ ഒരു പീസ് ഒരു ഇച്ചിരി അരപ്പും കൂടെ ആ ചോറിൻ്റെ മുകളിലേക്ക് വെച്ചാൽ എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം. അപ്പോൾ നമ്മുടെ കലാപരിപാടിയിലേക്ക് നേരെ വെച്ച് പിടിപ്പിക്കുക. ഇവന് വേണ്ട വെജിറ്റബിൾ ആദ്യം എടുത്ത് ക്യാരറ്റ്, സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, ഈ വക സാധനം ആദ്യം നല്ലവണ്ണം അങ്ങ് കഴുകി വൃത്തിയാക്കുക. ദേ ഈ കഴുകുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്കൊക്കെ share ചെയ്ത് കൊടുക്കാൻ മറക്കല്ല. കാരണം വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കൻ റെസിപ്പി കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ദേ ആദ്യം തന്നെ ക്യാരറ്റ് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് ഗ്രേറ്റ് ചെയ്യുക. ക്യാരറ്റ് ആവശ്യത്തിന് ഗ്രേറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ ഒരു ക്യാരറ്റ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ദേ ഈ സവോള അവനെ അങ്ങ് ചെറുതായി കുനുകുനുകുനാന്നങ്ങ് അരിയുക. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് സവോള കുനുകുനാന്ന് അരിയുക. അവനെ അരിഞ്ഞ് മാറ്റി വെച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ തക്കാളി എടുക്കുക. തക്കാളിയും ഇതുപോലെ തന്നെ കുനുകുനാന്നരിയുക. ചെറുതായിട്ട് ചെറുതായിട്ട് വേണം ഇവനെ എല്ലാം അരിയുക. കച്ചമുളക്, അതുപോലെ തന്നെ പച്ചമുളക് രണ്ടായി കീറുക. ഈ വക കലാപരിപാടി എല്ലാം എടുത്ത ശേഷം അടുത്താണ് നമ്മുടെ കലാപരിപാടി. നേരെ ഇതുപോലെ തൈര് അടിച്ച് പതപ്പിച്ച ശേഷം അതിലേക്ക് ദേ കായപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുക. ഇതും കൂടെ ഇട്ട ശേഷം ദേ ഇതുപോലെ വിസ്ക് എടുത്ത് ഇവനങ്ങ് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ആ കായപ്പൊടിയും ഉപ്പും കൂടെ തൈരിൽ നല്ലവണ്ണം അടിച്ച് പതപ്പിച്ച് ഒരു പരുവാക്കി എടുക്കുക. അവൻ ഏകദേശം നല്ലവണ്ണം അടിച്ച് പതപ്പിച്ച് ഒരു പരുവായി ദേ ഇതുപോലെ സോഫ്റ്റായിട്ട് വരുമ്പോഴേക്ക് ഇനി അടുത്ത് നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ക്യാരറ്റ് എടുത്തത് ഇതുപോലെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. തൈരിലേക്ക് ഇട്ട ശേഷം അവനെയും ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക. ഇവനെ ഏകദേശം മിക്സ് ചെയ്ത് ഒരു പരുവാക്കി വെക്കുമ്പോഴേക്ക് നമുക്ക് അവനെ അങ്ങ് മാറ്റി അങ്ങ് വെക്കാം. ഇനി അടുത്ത കലാപരിപാടിയാണ് ഇനി നമ്മുടെ യഥാർത്ഥ കലാപരിപാടി. നേരെ സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് ദേ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ വത്തലമുളക് ഇട്ട് കൊടുക്കുക. വത്തലമുളക് ഇട്ട ശേഷം അതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട് ഇവനെ അങ്ങ് ലൈറ്റായിട്ടങ്ങ് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോഴേക്ക് ദേ ഇഞ്ചി ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതും കൂടെ എടുത്തൊരു മറി മറിപ്പിക്കുക. എന്നിട്ട് അവനെ ആ ഇഞ്ചി ഒന്ന് ചെറുതായി മൂപ്പിക്കുക. മൂപ്പിച്ച ശേഷം പച്ചമുളക് രണ്ടായി കീറി വെച്ചിരിക്കുന്നതോ മൂന്നായി കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് എടുത്തൊരു മറി മറിക്കുക. സവാള കുനുകുനാന്ന് അരിച്ച് വെച്ചിരിക്കുന്ന സവാളയും കൂടെ എടുത്തൊരു മറി മറിച്ച ശേഷം ഇതെല്ലാം കൂടെ ഇട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. ഓവറായി റോസ്റ്റ് ചെയ്യല്ല, കരിഞ്ഞു പോകല്ല. അതുകൊണ്ടാണ് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അവൻ ഏകദേശം ഒരു പരുവാകുന്ന വരെ ദേ ഇതുപോലെ ഒന്ന് സെറ്റാക്കിയ ശേഷം തക്കാളി ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ എടുത്തിട്ട് മറി മറിക്കുക. അവനെയും കൂടെ എടുത്ത് മറിച്ച ശേഷം ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഈ ഒരു വാടി ഈ ഒരു പരുവത്തിൽ വരുമ്പോഴേക്ക് നമുക്ക് ലേശം മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് നല്ല കേട്ടോ, അധികം എരിവ് വേണ്ട. അതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് ഇതൊന്നും കൂടെ ഒന്ന് ദേ ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് നമ്മൾ അടിച്ച് പതപ്പിച്ച് വെച്ചിരിക്കുന്ന തൈരുണ്ടല്ലോ, അതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്ലോ മോഷനിൽ ആ സാധനം ഇട്ട് കൊടുക്കുക. സ്ലോ മോഷനിൽ ആ സാധനം ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ എന്നാ സ്മെല്ലാണ് വരുന്നത് എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല കേട്ടോ. ദേ ഇതുപോലെ എന്നിട്ടങ്ങ് ഇളക്കുക.
ചങ്ങാതി ആ തൈര് മൊത്തത്തിൽ ഇളക്കി കഴിയുമ്പോഴേക്ക് സംഭവം വേറെ ലെവലാട്ടോ. കാച്ചിമോരില്ല, അത് മാറി നിൽക്കുന്ന ഒരു വേറൊരു കിടുക്കൻ തൈര് കറിയാട്ടോ. ഒരു രക്ഷയില്ല. എൻ്റെ ചങ്ങാതി ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻ്റായിട്ട് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. ഇത് നല്ല ചൂട് കുത്തരിച്ചോറിൻ്റെ മുകളിലേക്ക് ദേ ഈ തൈരങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ സ്പെഷ്യൽ അച്ചാറുകളുണ്ടല്ലോ, ബീഫ്, ചിക്കൻ, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ഈ വകയുള്ള അച്ചാറുകൾ മേടിച്ചിട്ട് ദേ ഇതിനെ മുകളിലേക്ക് സൈഡിലേക്ക് ഇങ്ങ് വെച്ച് കൊടുത്തിട്ട് ഇങ്ങ് ചോറിൻ്റെ അകത്തിട്ട് ഇങ്ങ് ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിക്കാൻ ചങ്ങാതി. അപ്പോൾ അച്ചാറുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഇന്ത്യയിൽ എവിടെ വേണേൽ എത്തിച്ചെങ്കിൽ ഇനി കോട്ടയത്തെ ഏറ്റുമാനൂരുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാൻ കേട്ടോ. നമ്മുടെ അച്ചാറും കൂട്ടി ഈ തൈരും കൂടെ കൂട്ടി ഒരു ഇളക്കി ഇളക്കി ഒരു പിടുത്തം പിടിച്ചാൽ ചങ്ങാതി സ്വർഗം കാണും, സ്വർഗം വേറെ ലെവലാട്ടോ. അപ്പം നമ്മുടെ നമ്പർ നമ്മുടെ ഫേസ്ബുക്ക് പേജിലോ അല്ലെ യൂട്യൂബ് പേജിലൊക്കെ കിടപ്പുണ്ട്. വാട്സപ്പ് നമ്പർ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ എന്ത് വേണം ചെയ്ത് സാധനം വരുത്ത്. എന്നിട്ട് ഈ തൈര് കറിയും കൂടെ ഉണ്ടാക്കിയിട്ട് എൻ്റെ ചങ്ങാതി ഒരു പിടുത്തം പിടിച്ചിട്ട് അഭിപ്രായം കമൻ്റായിട്ട് വാരി വിതറുക. അതുപോലെ പ്രത്യേകം പറയാനുള്ള കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാൻ മറക്കല്. ഇത് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ ഒരു വെറൈറ്റി റെസിപ്പി എൻ്റെ ചങ്ങാതി.